ക്ഷേത്രമുണ്ടിയിലേക്ക് അങ്കത്തിനും പടക്കും കൂട്ടത്തിനും കുറിക്കും നായാട്ടുകാലത്തിനും നരിവിളിക്കും തുണയേറുന്ന നരഹരി ഭഗവാൻ ശ്രീ വിഷ്ണുമൂർത്തിയുടെ തിരുപ്പുറപ്പാട്. രാക്ഷസവൻ വീട്ടിൽ മത്സ്യമായും പാലാഴി മഥന സമയത്ത് മന്ദരപർവ്വതത്തെ കൂർമ്മമായും വരണി രക്ഷയ്ക്ക് വരാഹമായും ദുഷ്ടനാം അസുരൻ ഹിരണ്യനെ നിഗ്രഹിച്ച് ഭക്തനാം പ്രഹ്ലാദനെ വാരിക്കുഴന്നനുഗ്രഹിക്കാൻ സ്തംഭം പിളർന്ന് നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽക്കിയായും ദശാവതാരം പൂർത്തിയാക്കിയ ആർത്തത്രാണപരായണനായ പന്നഗശായി പരമപുരുഷോത്തമന്റെ നാലാം അവതാരമായ വിഷ്ണുമൂർത്തിയുടെ തിരുപ്പുറപ്പാട് ക്ഷേത്രമുണ്ടിയെ ഭക്തിസാന്ദ്രമാക്കുന്നു.
മുന്നിൽ ആള് നിൽക്കൂലായിരിക്കും അല്ലേ?
ഓ,
മുന്നിൽ ആള് നിൽക്കൂലായിരിക്കും അല്ലേ?
ഇവിടെ നിൽക്കാനും പെടൂല. ഇവിടെ മേലെ കൈ വെക്കുമ്പോ എല്ലാ ബാല്യക്കാരെല്ലാം വന്നിട്ട് ഇതിൽ കൊള്ളുമ്പോ കനല് തെറിക്കും. ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇരിക്കാനും വിടൂല.
അത് കഴിഞ്ഞാല് മുച്ചിലോട്ട് ഭഗവതി വരുമ്പോ
ഭഗവതി അപ്പുറമല്ലേ, അപ്പുറം തിരുമ്പിടേണ്ടി വരും.
അപ്പുറത്തെ സൈഡാ അല്ലേ?
ബാക്കില്. ആ.
കാര്യം കൊടുത്തുവന്ന വിശാല എന്നുള്ള കുട്ടി കൈവിട്ടു പോയി ഇപ്പോൾ ആഘോഷ കമ്മിറ്റി ഓഫീസിലിരിക്കുകയാണ്. കാര്യം കൊടുത്തുവന്ന വിശാല എത്രയും പെട്ടെന്ന് തന്നെ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് അറിയിക്കുകയാണ്. കാര്യം കൊടുക്കുന്ന വിശാല കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുക.
അങ്ങനെ.